ബൈബിളിലുടനീളം മരണദൂതൻ എന്ന പരാമർശം നമുക്ക് കാണാം. എന്നിരുന്നാലും നിർദ്ദിഷ്ട തലക്കെട്ട് വ്യക്തമായി ഉപയോഗിച്ചിട്ടില്ല. ദൈവത്തിന്റെ ന്യായവിധി നടപ്പിലാക്കുകയും ദൈവകോപം നടപ്പിലാക്കുകയും ചെയ്യുന്ന ദൂതന്മാരെ നമുക്ക് കാണാൻ കഴിയും, പ്രത്യേകിച്ച് അവനെതിരെ മത്സരിക്കുന്നവരുടെ മേൽ. പുറപ്പാട് പന്ത്രണ്ടിന് ഇരുപത്തിമൂന്നിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, യഹോവ മിസ്രയീമ്യരെ ദണ്ഡിപ്പിക്കേണ്ടതിന് കടന്നുവരും. എന്നാൽ കുറുമ്പടിമേലും കട്ടളക്കാൽ രണ്ടിന്മേലും രക്തം കാണുമ്പോൾ യഹോവ വാതിലൊഴിഞ്ഞു കടന്നുപോകും. നിങ്ങളുടെ വീടുകളിൽ നിങ്ങളെ ദണ്ഡിപ്പിക്കേണ്ടതിന് സംഹാരകൻ വരുവാൻ സമ്മതിക്കയുമില്ല. ഈ സംഹാരകൻ പലപ്പോഴും ഈജിപ്തിലെ ആദ്യജാതന്മാരെ കൊന്നുകൊണ്ട് ദൈവത്തിന്റെ ന്യായവിധി നടപ്പിലാക്കിയ ദൂതനായി മനസ്സിലാക്കപ്പെടുന്നു. ഇവിടെ പ്രധാന കാര്യം ഈ ന്യായവിധിയുടെ പ്രവൃത്തിക്ക് കൽപ്പിച്ചതും നിയന്ത്രിച്ചതും യഹോവയായിരുന്നു എന്നതാണ്. ദൈവഹിതത്തിന്റെ ഏജന്റ് മാത്രമായിരുന്നു ദൂതൻ. രണ്ട് ശമൂവേൽ ഇരുപത്തിനാലിന്റെ പതിനഞ്ച് മുതൽ പതിനേഴ് വരെ പറയുന്നു, എന്നാൽ ദൈവദൂതൻ യെരൂശലേമിനെ ബാധിപ്പാൻ അതിന്മേൽ കൈനീട്ടിയപ്പോൾ യഹോവ അനർത്ഥത്തെക്കുറിച്ച് അനുതപിച്ച് ജനത്തിൽ നാശം ചെയ്യുന്ന ദൂതനോട്, മതി, നിന്റെ കൈ പിൻവലിക്ക എന്ന് കൽപ്പിച്ചു. ദാവീദിന്റെ പാപം നിമിത്തം ഒരു ബാധ വരുത്താൻ ഈ ദൂതനെ അയച്ചു. വീണ്ടും ദൂതൻ ദൈവത്തിന്റെ ന്യായവിധി നടപ്പിലാക്കുകയായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ കരുണ നാശത്തിന്റെ കൈ തടഞ്ഞു. രണ്ട് രാജാക്കന്മാർ പത്തൊൻപതിന്റെ മുപ്പത്തഞ്ചിൽ പറയുന്നു, അന്ന് രാത്രി യഹോവയുടെ ദൂതൻ പുറപ്പെട്ട് അശൂർ പാളയത്തിൽ ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം പേരെ കൊന്നു. ഇത് യാദൃശ്ചികമായ ഒരു നാശമായിരുന്നില്ല. തന്നെ പരിഹസിക്കുകയും ധിക്കരിക്കുകയും ചെയ്തവർക്കെതിരെ ദൈവത്തിന്റെ നേരിട്ടുള്ള ഇടപെടലായിരുന്നു അത്. തിരുവെഴുത്തുകളിലെ മരണദൂതന്റെ സാന്നിധ്യം നമ്മെ ഈ പ്രധാന സത്യങ്ങൾ പഠിപ്പിക്കുന്നു. ദൈവം ന്യായവിധിയിൽ പരമാധികാരിയാണ്. ദൂതൻ ഒരിക്കലും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നില്ല. അവനെ അയക്കുകയും തടയുകയും ചെയ്യുന്നത് ദൈവമാണ്. ദൈവക്രോധം യഥാർത്ഥമാണ്. പാപം മരണത്തിലേക്ക് നയിക്കുന്നു. ചിലപ്പോൾ ദൈവത്തിന്റെ ന്യായവിധി വേഗത്തിലും ദൃശ്യമായും വരുന്നു. പുറപ്പാടിൽ ഇസ്രായേല്യരെ നാശത്തിൽ നിന്ന് സംരക്ഷിച്ച ഒരേയൊരു കാര്യം കുഞ്ഞാടിന്റെ രക്തമായിരുന്നു. ഇത് നമ്മെ ദൈവത്തിന്റെ യഥാർത്ഥ കുഞ്ഞാടായ യേശുവിലേക്ക് നയിക്കുന്നു. യേശുവിന്റെ രക്തത്തിന് കീഴിലാണെങ്കിൽ മരണദൂതനെ ഭയപ്പെടേണ്ടതില്ല. അതിനാൽ ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. എന്നാൽ ദൈവത്തിന്റെ രക്ഷാവാഗ്ദാനം നിരസിക്കുന്നവർക്ക് മുന്നറിയിപ്പ് വ്യക്തമാണ്. ജീവനുള്ള ദൈവത്തിന്റെ കൈകളിൽ വീഴുന്നത് ഭയാനകമാണ്.